മത്സ്യമേഖലയിലെ ഗുണഭോക്താക്കളുടെ രജിസ്ട്രി തയ്യാറാക്കുന്ന അപേക്ഷാ സമാഹരണ ജില്ലാതല ക്യാമ്പ് നടത്തി. H Salam M L A camp ഉദ്ഘാടനം ചെയ്തു. ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ലളിതമായ വ്യവസ്ഥയിൽ നൽകാൻ കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ലഭ്യമാക്കണമെന്ന് H Salam M L A പറഞ്ഞു. പുന്നപ്ര ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ P M M K S S Y nodal officer H Saleem അധ്യക്ഷത വഹിച്ചു. N F D P executive K M Dibin, block panchayat president advocate Sheeba Rakesh, panchayat അംഗം പ്രസന്ന കുഞ്ഞുമോൻ, Oriental Insurance assistant manager Sreelatha, Agricultural Insurance Company business head P R Praseetha എന്നിവർ പങ്കെടുത്തു.
എടുത്താൽ കടലോര മേഖലയെടുത്താൽ ഏറ്റവും ദൈർഘ്യമുള്ള കടലോരമുണ്ട്. ജലാശയങ്ങളെടുത്താൽ ഇതര ജില്ലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉൾനാടൻ മേഖലയിൽ തന്നെ കാര്യമായ ജലാശയങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ, കേരളം എന്ന സംസ്ഥാനത്തെ എടുക്കുമ്പോൾ ആ സംസ്ഥാനത്ത് ആലപ്പുഴ ജില്ലയെ പ്രത്യേകമായി കണക്കിലെടുത്താൽ മത്സ്യ ഉൽപാദനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ബെറ്ററായി വരാൻ കഴിയുന്ന ഒരു ജില്ലയാണ് നമ്മുടെ ജില്ല. പിന്നെ ഒന്ന് കൊല്ലമാണ്. അപ്പൊ നമ്മൾ കണക്കാക്കുമ്പോൾ നമ്മുടെ ആ സാധ്യത, ജലാശയങ്ങളുടെ സാധ്യത പൂർണ്ണമായി നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമോ എന്ന് നോക്കിയാൽ, നമ്മുടെ മത്സ്യ മത്സ്യ ഉൽപാദനത്തിന്റെ കണക്ക് കൂടി ഒന്ന് താരതമ്യം ചെയ്യാൻ ചെയ്താൽ നമുക്ക് അത്ര ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ലെന്ന് കാണാം. ഇവിടെ പറഞ്ഞു, ഇന്ത്യ ഏറ്റവും മികച്ച സ്റ്റേറ്റായി മത്സ്യമേഖലയിൽ നമ്മൾ മാറി. ഏറ്റവും മികച്ച മറൈൻ സ്റ്റേറ്റ്, മറൈൻ സംസ്ഥാനമായി കേന്ദ്ര ഗവൺമെന്റ് ഈ പ്രാവശ്യം തെരഞ്ഞെടുത്തത് കേരളമെന്ന നമ്മുടെ സംസ്ഥാനത്തെയാണ്. രാജ്യത്ത് ഏറ്റവും മികച്ച ജില്ലയായി തെരഞ്ഞെടുത്തത് തൊട്ട് ചേർന്നുള്ള കൊല്ലം ജില്ലയാണ്. അത് ഇന്ത്യ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ചില നോംസുകൾ, അത് പാലിച്ചുകൊണ്ട് ആ സ്കീമുകളൊക്കെ ഏതെല്ലാം നിലയിൽ വിജയകരമായി നടപ്പാക്കുന്നതിൽ ഏറ്റവും നല്ല എഫിഷ്യൻസി കാണിക്കുന്ന ജില്ലയായി നമ്മുടെ ജില്ല മാറിയിട്ടുണ്ട്.